നമസ്കാരം, ThirdEye News ലേക്ക് സ്വാഗതം. ഉമ്മൻചാണ്ടിയുടെ മക്കൾ ബി ജെ പിയിൽ പോകുമെന്ന പ്രചരണത്തിനെതിരെ ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ രംഗത്ത്. വെട്ടിത്തുണ്ടമാക്കിയാൽ പോലും തന്റെ മക്കൾ മൂന്നും ബി ജെ പിയിൽ പോകില്ലെന്ന് മറിയാമ്മ വ്യക്തമാക്കി. യു ഡി എഫിനു വേണ്ടി പ്രചരണത്തിന് കുടുംബം എത്തുമെന്നും മറിയാമ്മ അറിയിച്ചു.
മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ ലീഡർ കരുണാകരന്റെ മകൾ പത്മജയും ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിൽ ചേർന്നതോടെ വലിയ വിമർശനമാണ് കോൺഗ്രസ് നേതൃത്വം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടയിലാണ് അടുത്തതായി ബി ജെ പിയിൽ ചേരാൻ പോകുന്ന കോൺഗ്രസ് നേതാക്കളുടെ മക്കളെന്ന നിലയിൽ ഉമ്മൻചാണ്ടിയുടെ മക്കൾക്ക് നേരെ സോഷ്യൽ മീഡിയ ട്രോളുകൾ നിരന്നത്. ഇപ്പോൾ അത്തരം ട്രോളുകൾക്കും വിമർശനങ്ങൾക്കുമെതിരെ പ്രതികരിച്ചിരിക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ ഭാര്യ മറിയാമ്മ. വെട്ടിത്തുണ്ടമാക്കിയാൽ പോലും തന്റെ മൂന്ന് മക്കളും ബി ജെ പിയിൽ പോകില്ലെന്നാണ് മറിയാമ്മ തറപ്പിച്ചു പറയുന്നത്. അതേസമയം മകൾ Achu Oommen സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുമോ എന്നറിയില്ല എന്നും അച്ചു മത്സരിക്കുമെന്ന് പാർട്ടി ഒരിക്കലും പറഞ്ഞിട്ടില്ല എന്നും അതൊക്കെ നാട്ടുകാർ പറഞ്ഞതാണെന്നും മറിയാമ്മ വ്യക്തമാക്കി. ഒപ്പം എ കെ ആന്റണിയുടെ കുടുംബവുമായി നല്ല ബന്ധമാണുള്ളത്. ആന്റണിയുടെ ഭാര്യ എലിസബത്ത് സുഹൃത്താണ്. മകൻ അനിൽ ആന്റണി ബി ജെ പിയിൽ പോയതിന്റെ കാരണം അറിയില്ല. അനിൽ ബി ജെ പിയിൽ പോയത് വളരെ വേദനിപ്പിച്ചു.
അനിൽ മത്സരിക്കുന്ന പത്തനംതിട്ടയിൽ യു ഡി എഫിനായി പ്രചരണത്തിന് പോകുമെന്നും അനിലിന് എതിരെയല്ല ആശയത്തിനെതിരെയാണ് പ്രചരണം നടത്തുകയെന്നും മറിയാമ്മ പറഞ്ഞു.